പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധ ഒരു പ്രസംഗത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഒരുപക്ഷെ കേരളം ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ഭാഷ ബിജെപിയെ സംഘപരിവാറിന് എനിക്കറിയാം നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് കാണിക്കുന്നു ഞാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല

ഇക്കഴിഞ്ഞ ദിവസം ദേശീയ പുരസ്കാരം കിട്ടിയ കേരള സ്റ്റോറി തന്റെ ഇടവകയിൽ കാണിക്കില്ല എന്ന് നിലപാടെടുത്ത അച്ഛൻ കേരള സ്റ്റോറി കാണിക്കുന്നതിൽ സഭകൾ അല്പം വിവേകം കാണിക്കണമെന്നും അച്ഛൻ അന്ന് പറഞ്ഞിരുന്നു വിവരവും വിവേകവും അല്ലെങ്കിൽ മാർക്കറ്റിൽ വെറുതെ കിട്ടില്ലല്ലോ